മധ്യവേനൽ അവധിക്ക് ശേഷം എത്തുന്ന സ്കൂൾ തുറക്കലിനെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് യു എ ഇയിലെ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും. അവധിക്ക് നാട്ടിൽ പോയി മടങ്ങിയെത്തിയ കുടുംബങ്ങൾ പലരും കുട്ടികൾക്കായുള്ള ഷോപ്പിംഗ് തിരക്കിലാണ്. അധ്യയനകാലത്തെ സ്വീകരിക്കാനായി യു എ ഇയിലെ വിപണിയും സജീവമായി കഴിഞ്ഞു. മിതമായ നിരക്കിൽ മികച്ച ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കി ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ ബാക്ക് ടു സ്കൂൾ ക്യാമ്പയിന് തുടക്കമായി. ഒരു ലക്ഷം ദിർഹത്തിന്റെ സ്കോളർഷിപ്പ് അടക്കം മെഗാ ഓഫറുകളാണ് ഇത്തവണ ബാക്ക് ടു സ്കൂൾ ക്യാമ്പയിനിലുള്ളത്. സ്കൂൾ ബാഗുകൾ, lunch box, water bottle, tab തുടങ്ങിയവയുടെ ഏറ്റവും മികച്ച ശേഖരമാണ് ക്യാമ്പയിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ളത്. സ്മാർട്ട് വാച്ചുകൾക്കടക്കം സ്പെഷ്യൽ കോംബോ ഓഫറുകളും ലഭ്യമാക്കിയിട്ടുണ്ട്. ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ മികച്ച വിലയിലാണ് ലഭ്യമാക്കിയിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്കായി ഒരു ലക്ഷം ദിർഹത്തിന്റെ സ്കോളർഷിപ്പാണ് ബാക്ക് ടു സ്കൂൾ ക്യാമ്പയിന്റെ ഭാഗമായി ലുലു സജ്ജീകരിച്ചിരിക്കുന്നത്. നൂറ് ദിർഹത്തിനോ മുകളിലോ ഷോപ്പ് ചെയ്യുന്നവരിൽ നിന്ന് പത്തു പേർക്ക് പതിനായിരം ദിർഹം വീതം സ്കോളർഷിപ്പ് ലഭിക്കും. കൂടാതെ Samsung tab, J B L earphone, study tables തുടങ്ങിയവയുടെ സമ്മാനങ്ങളും കാത്തിരിക്കുന്നു. നാൽപ്പത്തിയെട്ട് ലുലു ഹൈപ്പർ മാർക്കറ്റ് ബ്രാഞ്ചുകളിലടക്കം അമ്പത്തിമൂന്ന് കേന്ദ്രങ്ങളിൽ നിന്നാണ് ഇത്തവണ സ്കൂൾ യൂണിഫോം ലഭിക്കുക. കിൻഡർ ഗാർഡൻ മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള യൂണിഫോമുകളാണ് ലഭ്യമാക്കിയിരിക്കുന്നത്. ഇതിനു പുറമെ അൽ ദഫ്ര, അൽ വാഗൻ, അൽ ഗുവ, ദൽമ ഐലൻഡ് എന്നിവിടങ്ങളിലെ തെരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിലും യൂണിഫോം ലഭിക്കും. സുസ്ഥിരതയുടെ പ്രാധാന്യമുയർത്തിക്കാട്ടി പ്രത്യേകം യൂണിഫോം റീസൈക്ലിംഗ് പോയിന്റുകളും ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. രക്ഷിതാക്കൾക്കോ വിദ്യാർത്ഥികൾക്കോ ലുലു സ്റ്റോറുകളിലെ ഈ പോയിന്റുകളിൽ പഴയ യൂണിഫോം നിക്ഷേപിക്കാം. റീസൈക്ലിംഗ് പ്രോസസ്സിലൂടെ അർഹരായവരുടെ കൈകളിലേക്ക് സഹായം എത്തിച്ചേരും.